വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു പൊതുജനാരോഗ്യ വിഷയമാണ് ഇത്. എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ ഒന്നാണ് DLFന്റെ ഈ ഫ്ളാറ്റ് സമുച്ചയം. 15 ടവറുകളാണ് ഇവിടെ ഉള്ളത്. 1200-ലധികം അപ്പാർട്ട്മെന്റുകൾ, നിലവിൽ 1040 അപ്പാർട്ട്മെന്റുകളിൽ ഒക്കുപ്പൻസി ഉണ്ട് എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. സർ, ഈ തിങ്കളാഴ്ച, അതായത് 17/6/2024 രാവിലെയാണ് എനിക്ക് ഈ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്ന ഒരു വ്യക്തി ഒരു ഫോൺ കോൾ ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് അവിടെ നൂറുകണക്കിന് ആളുകൾ രോഗബാധിതരാകുന്നു, അതുകൊണ്ട് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു. ഞാൻ ഉടനെ ബഹുമാന്യനായിട്ടുള്ള ജില്ലയുടെ ചുമതല കൂടി വഹിക്കുന്ന മിനിസ്റ്റർ ശ്രീ പി രാജീവ് അദ്ദേഹവുമായി ആലോചിച്ചു. അതോടൊപ്പം തന്നെ Additional Director Health Services Doctor നന്ദകുമാറിനെ വിളിച്ചു. അപ്പോൾ ഹെൽത്ത് സിസ്റ്റത്തിൽ നമ്മുടെ ആരോഗ്യ വകുപ്പിൽ അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇല്ല. ഞാൻ മനസ്സിലാക്കിയത് അവിടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ് ഈ പ്രദേശം. പ്രാദേശിക ഭരണകൂടത്തിന് മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിലും ഇങ്ങനെയൊരു വിഷയമില്ല എന്നുള്ളതാണ്. പ്രാദേശികമായി അവിടെ ജനപ്രതിനിധികൾക്കും ഈ ഒരു കാര്യം അറിവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവധി ദിവസമായിരുന്നുവെങ്കിലും അന്ന് മെഡിക്കൽ ടീം സംസാരിച്ച് ഞാനും മിനിസ്റ്ററുമായും അതോടൊപ്പം ഞങ്ങൾ ആലോചിച്ച് ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ അവിടേക്ക് മെഡിക്കൽ സംഘം എത്തി. മെഡിക്കൽ സംഘം എത്തി അവിടെ പരിശോധിച്ചു. അതിൽ ജില്ലാ സർവൈലൻസ് ഓഫീസർ, ജില്ലാ surveillance officer 2, medical officer FHC Kakkanad, urban medical officer Thrikkakara എന്നിവരും ടെക്നിക്കൽ അസിസ്റ്റന്റ്, ജില്ലാ എപ്പിഡമോളജിസ്റ്റ് തുടങ്ങിയവരൊക്കെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിലെ ഭാഗമായിട്ടുള്ള അവരുടെ ആരോഗ്യ പ്രവർത്തകരും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ, മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുമൊക്കെ ആ സംഘത്തിലുണ്ടായിരുന്നു. സർ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ആക്റ്റീവ് കേസ് സെർച്ച് നടത്താൻ തീരുമാനിക്കുകയും ഇതിനായി തയ്യാറാക്കിയ electronic data collection form flat നിവാസികൾക്ക് നൽകുകയും ചെയ്തു. ഇന്നലെ വരെ 19/6/2024 വരെ 488 പേർക്ക് രോഗങ്ങൾ എന്നുള്ളതാണ് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്, എനിക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്. അതിൽ അതിസാരം, പനി, ഛർദിൽ ഇവർക്ക് ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ സംഘം 17/6-ന് തന്നെ ഫ്ളാറ്റ് സമുച്ചയം സന്ദർശിച്ചതിൽ സമുച്ചയത്തിലെ വിവിധ ജലവിതരണ സ്രോതസ്സുകൾ, Kerala Water Authority, borewell, open well, rain water harvesting, tanker lorry, അത് പ്രൈവറ്റ് ഏജൻസികൾ ആണ് ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കുന്നത്. ഇവയാണ് അവിടേക്കുള്ള വാട്ടർ സോഴ്സസ്. ഈ സ്രോതസ്സുകളിലെ വെള്ളം ഏകീകൃത ജലശേഖരണ സംവിധാനത്തിലേക്ക് എത്തിക്കുകയും ശുചീകരണ പ്രക്രിയയ്ക്ക് വിധേയമാക്കിയ ശേഷം ഓരോ ടവറുകളിലെയും ഓവർഹെഡ് ടാങ്കുകളിലേക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. സംഘം ഓവർഹെഡ് ടാങ്കുകൾ പരിശോധിച്ച് പ്രസ്തുത ഓവർഹെഡ് ടാങ്കുകളിൽ നിന്നുള്ള വെള്ളം ബാക്ടീരിയോളജിക്കൽ അത് കെമിക്കൽ അനാലിസിസ് ചെയ്യുവാനായി ശേഖരിച്ച് പരിശോധനാ ലാബുകളിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, രോഗബാധിതരായ ഫ്ളാറ്റ് നിവാസികളെ ആരോഗ്യ പ്രവർത്തകരുടെ സംഘം സന്ദർശിച്ച് വിവരശേഖരണം നടത്തി വരുന്നു. അന്ന് തന്നെ കുറേയേറെ അപ്പാർട്ട്മെന്റുകൾ അവർ സന്ദർശിച്ചിരുന്നു. ORSും സിങ്ക് സപ്ലിമെന്റ്സും വിതരണം ചെയ്തിട്ടുണ്ട്. ഫിൽറ്റേർഡ് RO treated വെള്ളമാണെങ്കിലും കുടിവെള്ളത്തിനായി തിളപ്പിച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത് എല്ലാ നിവാസികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ബോധവൽക്കരണ സന്ദേശങ്ങൾ റെസിഡന്റ് അസോസിയേഷൻ സെക്രട്ടറി മുഖേനയാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഫ്ളാറ്റ് നിവാസികൾക്കായി വിവിധ മാധ്യമങ്ങളിലൂടെ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു വരുന്നു. 18/6/2024 മുനിസിപ്പൽ ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ ഫ്ളാറ്റിൽ വെച്ച് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ഫ്ളാറ്റ് അസോസിയേഷൻ മെമ്പർമാരും യോഗം ചേരുകയും സ്ഥിതിവിവരം അവലോകനം ചെയ്യുകയും ചെയ്തു. ബഹുമാനിയായ അംഗവും അവിടെ ആ ദിവസം സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. സർ, ഇതുകൂടാതെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ 18/6/2024 ജില്ലാതല റാപ്പിഡ് റെസ്പോൺസ് ടീം മീറ്റിംഗ് ചേരുകയും താഴെ പറയുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങളുണ്ട് സാർ, ഞാൻ എല്ലാം തന്നെ ഇവിടെ വായിക്കുന്നില്ല. അതിലൊരു കാര്യം എടുത്തു പറയാൻ, അതിലെ ബോധവൽക്കരണ കാര്യങ്ങളും സ്വീകരിച്ചിട്ടുള്ള നടപടികളും അതോടൊപ്പം തന്നെ ഈ ട്രീറ്റ്മെന്റ് സംബന്ധിച്ചിട്ട് അസോസിയേഷന് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളും എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സർ, 2023 കേരള പൊതുജനാരോഗ്യ നിയമത്തിൽ അനുശാസിക്കുന്ന പ്രകാരം നേരിട്ടുള്ള പരിശോധനയിൽ ഈ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായുള്ള കുറ്റകരമായ പ്രവർത്തനങ്ങൾ നടന്നതായി ബോധ്യപ്പെട്ടതിനാൽ 18/6/2024 പ്രാദേശിക പൊതുജനാരോഗ്യ അധികാരിയായ Kakkanad family health centre medical officer ഫ്ളാറ്റിന്റെ association പ്രസിഡന്റിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നോട്ടീസ് പ്രകാരം നിലവിൽ ഫ്ളാറ്റുകളിലെ പകർച്ചവ്യാധി ഭീഷണി ഉയർത്തിക്കൊണ്ട് രോഗലക്ഷണങ്ങൾക്കിടയാക്കിയിരിക്കുന്ന കുടിവെള്ളത്തിന്റെ വിതരണം അടിയന്തരമായി നിർത്തിവെക്കുന്നതിനും അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ശാസ്ത്രീയവും ആരോഗ്യകരവുമായ ശുദ്ധജല വിതരണം പകരം സംവിധാനമായി ഉറപ്പാക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നോട്ടീസും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. സർ, അതുകൂടാതെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള ഒരു മെഡിക്കൽ സംഘം അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ആളുകളെ പരിശോധിക്കുന്നുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവർ കൃത്യമായിട്ടുള്ള ചികിത്സ തേടണം എന്നുള്ളത് അവിടെ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർ, എല്ലാ വികസിത രാജ്യങ്ങളിലെയും കുടിവെള്ള സുരക്ഷിതത്വത്തിന്റെ മാനദണ്ഡമാണ് കോളിഫോം കൗണ്ട്. കുടിവെള്ളത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കുടിവെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ, പ്രത്യേകിച്ച് ഈകോളി ഉണ്ടായിരിക്കരുത്. പലപ്പോഴും മലം അല്ലെങ്കിൽ സെപ്റ്റിക് മാലിന്യങ്ങൾ ഉയർന്ന കോളിഫോം തോത് മലിനീകരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് മലിനമായ വെള്ളത്തിൽ രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയകളോ വൈറസുകളോ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതുവഴി ജലജന്യ രോഗങ്ങളായ hepatitis A, hepatitis E, shigella, cholera, typhoid എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫലപ്രദമായ ക്ലോറിനേഷൻ മുഖേന ഈ ബാക്ടീരിയകളെ ഇല്ലാതെയാക്കാൻ കഴിയും. ഇത് ശാസ്ത്രീയ പൊതുജല വിതരണത്തിന് അത്യന്താപേക്ഷിതമാണ്. പ്രസ്തുത വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ജലസേചന വകുപ്പ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ജില്ലാ ഭരണകൂടം, ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്ററുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ഈ വിഷയത്തിൽ ഇടപെട്ട് സംയോജിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തുന്നത്. ജനങ്ങളുടെ വലിയ സഹകരണമുണ്ട്. ആ ഫോൺ കോൾ വിളിച്ചറിയിച്ച ആളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് സാർ. കാരണം ഈ ഒരു വിവരം പുറത്ത് അറിയിച്ചിരുന്ന ഒരു കാര്യം കൂടിയുണ്ട് സാർ. സാർ, ഇതിലൊരു സെൽഫ് ഓഡിറ്റിംഗ്, ഇതിവിടെ മാത്രമല്ല എവിടെയും സംഭവിക്കാം. STP ഈ ഒരു ലൈനുകൾ തമ്മിൽ കൂടിക്കലർന്നത് മൂലം ഈ വെള്ളം ശേഖരിക്കുന്ന ഇടങ്ങളിൽ ഇതിനുള്ള സാധ്യതകളുണ്ട് സാർ. ബിൽഡർ പലപ്പോഴും ഇവിടെ STPകൾ നിർമ്മിച്ചിട്ട് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ പലയിടത്തും പിന്നീട് കിണറുകൾ കുഴിക്കുന്നതായി കാണുന്നുണ്ട്. ഇത് മലിനജലം ഇതിലേക്ക് കലരുന്നതിന് ഇടയാക്കും. അതുകൊണ്ട് എല്ലാ ഇങ്ങനെയുള്ള ഫ്ളാറ്റ് സമുച്ചയങ്ങളിലും ഫ്ളാറ്റുകളിലും പൊതുതാമസ ഇടങ്ങളിലും ഒരു സെൽഫ് ഓഡിറ്റിംഗ് അതിനിപ്പോൾ ചുമതലയുള്ളവർ നടത്തണം എന്നുള്ളത് കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.